ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നമ്മൾ നമ്മുടെ ഫോണ് ആരെങ്കിലും ട്രാക്ക് ചെയ്യുന്നുണ്ടോ, ആരെങ്കിലും ഹാക്ക് ചെയ്യുന്നുണ്ടോ, നമ്മുടെ ഫോൺ മറ്റ് ആപ്ലിക്കേഷൻ വെച്ചിട്ട് നമ്മളെ നിരീക്ഷിക്കുന്നുണ്ടോ, മറ്റ് വെബ്സൈറ്റ് വഴി നമ്മുടെ ഫോൺ ആരെങ്കിലും ചോർത്തുന്നുണ്ടോ, നമ്മുടെ ഫോൺ കോളുകൾ ആരെങ്കിലും ചോർത്തുന്നുണ്ടോ, നമുക്ക് വേണ്ടപ്പെട്ടവരെ ആരെങ്കിലും ഫോൺ കോളുകൾ മറ്റുള്ളവർ ട്രാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടോ, അനാവശ്യമായിട്ടുള്ള പരസ്യങ്ങൾ നമ്മുടെ ഫോണിലോട്ട് ആരെങ്കിലും കയറ്റി വിട്ടിട്ടുണ്ടോ, അതുവഴി ഏതെങ്കിലും മാൽവെയറുകളോ ഹാർഡ്വെയറുകളോ ഒക്കെ നമ്മുടെ ഫോണിലോട്ട് കടത്തി വിട്ടിട്ടുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സിമ്പിളായിട്ട് നമുക്ക് ഒരു ആപ്ലിക്കേഷനും വെബ്സൈറ്റും ഒന്നും കൂടാതെ നമ്മുടെ ഫോണിൽ തന്നെ നമുക്ക് ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കും. എന്ത് എങ്ങനെ ചെക്ക് ചെയ്യാം, എന്തൊക്കെയാണെന്നുള്ളത് ഇന്നത്തെ വീഡിയോ കണ്ട് നമുക്ക് മനസ്സിലാക്കാം. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള ഒരു വീഡിയോ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന കുറേ പ്രധാനമായിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന ആ സമയത്ത് തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനായിട്ട് ഒന്നാമതായിട്ട് നമുക്ക് നമ്മുടെ ഫോണിൻ്റെ സെറ്റിങ്സ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെറ്റിങ്സിൽ നിരവധി ഓപ്ഷൻസ് വരും. ഞാനിതിനു മുമ്പ് എനിക്ക് എൻ്റെ ഇതിനെക്കുറിച്ചുള്ള ഈ ഒരു വീഡിയോ തന്നെ പല ഇതിൽ ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ ഈ ഒരു നമ്മുടെ ഫോൺ ട്രാക്ക് ചെയ്യുന്നതോ ഹാക്ക് ചെയ്യുന്നതോ അല്ലെങ്കിൽ ഫോണിൻ്റെ സെക്യൂരിറ്റി സംബന്ധമായിട്ടുള്ള വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവർ ചാനലിൽ കയറി ആ വീഡിയോ കൂടെ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. ഏറ്റവും താഴെയായിട്ട് ഗൂഗിൾ എന്ന് പറയുന്നൊരു ഓപ്ഷൻ വരും. ഗൂഗിളിൽ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ട് ഓപ്ഷനാണ് ഇവിടെ വരുന്നത്. ഗൂഗിളിൽ നിങ്ങളുടെ പ്രൊഫൈലൊക്കെ കാണാം. പ്രൊഫൈലിൻ്റെ തൊട്ടടുത്തായിട്ട് നിങ്ങളുടെ നെയിമും കാര്യങ്ങളൊക്കെ കാണാം. റെക്കമെൻഡഡ്, ഓൾ സർവീസ് രണ്ട് ഓപ്ഷനാണ് വരുന്നത്. റെക്കമെൻഡഡിനായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ find my drive, password manager അങ്ങനെയുള്ള ഓപ്ഷനൊക്കെയാണ് കാണുന്നത്. നിങ്ങളുടെ പാസ്വേഡ് ഏതെങ്കിലും മറന്നുപോയെങ്കിൽ ഈ പാസ്വേഡ് മാനേജർക്കകത്ത് നിങ്ങൾക്ക് ആ പാസ്വേഡ് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. ഇതിൻ്റെ വീഡിയോ ഒക്കെ നമ്മളിതിന് മുമ്പ് ചെയ്തിട്ടുള്ളതാണ്. നിങ്ങൾക്ക് ചാനലിൽ നിന്നും ആ ഒരു വീഡിയോ കാണാവുന്നതാണ്. ഇവിടെ ഓൾ സർവീസ് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിന്ന് നമുക്ക് നേരെ താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോവാം. ഇവിടെ നിങ്ങൾക്ക് പേഴ്സണൽ ആൻഡ് ഡിവൈസ് സേഫ്റ്റി എന്ന് പറയുന്ന ഒരു ഓപ്ഷനകത്ത് find find my drive, draft protection, അതുപോലെ തന്നെ അൺകോൺ ട്രാക്കൽ അലാർട്ട് അലാർട്ട് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ, ഇങ്ങനെ മൂന്ന് ഓപ്ഷനാണ് വരുന്നത്. അതിനകത്ത് നമുക്ക് ഏറ്റവും താഴെ കാണുന്ന അൺകോൺ ട്രാക്കൽ അലാർട്ട് എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം. ഇവിടെ ഓൾറെഡി അലോ അലാർട്ട് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് ഡിസേബിൾ ആണെങ്കിൽ അത് ജസ്റ്റ് നിങ്ങളൊന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. അതിന് നേരെ താഴെ നിങ്ങൾക്ക് ബ്ലൂടൂത്ത് എനേബിൾ ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ബ്ലൂടൂത്ത് എനേബിൾ ചെയ്താൽ മാത്രമാണ് നമുക്ക് മാനുവലായിട്ട് ഇത് സെർച്ച് ചെയ്ത് നോക്കാൻ പറ്റത്തുള്ളൂ, ഏതെങ്കിലും രീതിയിൽ ഹാക്കിങ്ങോ ട്രാക്കിങ്ങോ ഒക്കെ നടക്കുന്നുണ്ടോ എന്നുള്ളത്. അതിനായിട്ട് ടേൺ ഓൺ ബ്ലൂടൂത്ത് എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്തിട്ട് ഇവിടെ അലോ പെർമിഷൻ കൊടുക്കുക.
ജസ്റ്റ് ഒരു ഒരു മിനിറ്റ് അല്ലെങ്കിൽ രണ്ട് മിനിറ്റിനുള്ളിൽ നിങ്ങൾക്കിത് സെറ്റായിട്ട് വരും. അല്ലെങ്കിൽ വിത്തിൻ സെക്കൻഡ് തന്നെ നിങ്ങൾക്ക് നെറ്റ്വർക്കൊക്കെ ഉണ്ടെങ്കിൽ കറക്റ്റായിട്ട് വരും. ഇവിടെ മാനുവൽ സ്കാൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് താഴെ കാണാം. അതിനകത്ത് നിങ്ങൾക്ക് മാനുവലായിട്ട് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്ത് നോക്കാനായിട്ട് സാധിക്കും. വളരെ നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുടെ ഫോണിൽ പരീക്ഷിച്ച് നോക്കേണ്ട ഒരു ഓപ്ഷനാണ്. ആരെങ്കിലും നിങ്ങളുടെ ഫോൺ കോൾ ഫോൺ അല്ലെങ്കിൽ നിങ്ങളുടെ ഫോണിലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ട്രാക്ക് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് ഇവിടെ നിങ്ങൾക്ക് കാണാം. നോ ട്രാക്കർ ഡിറ്റക്ടർ എന്ന് ഇവിടെ കാണിച്ചിട്ടുണ്ട്. നോ ട്രാക്കർ എന്ന് പറയുന്ന ഓപ്ഷൻ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ടുണ്ട്. സ്കാൻ അഗൺ വേണമെങ്കിൽ കൊടുത്തിട്ട് വീണ്ടും നമുക്കൊന്നുകൂടെ സ്കാൻ ചെയ്ത് നോക്കാം. നോ ട്രാക്കർ എന്നാണ് കാണിക്കുന്നെങ്കിൽ മറ്റ് പ്രോബ്ലംസോ കാര്യങ്ങളോ ഒന്നും കാണുകയില്ല. സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ ഈ ഒരു അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കളും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് തരിക. നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മറ്റു നല്ല എപ്പിസോഡുമായിട്ട് കാണുന്നവരെ നല്ലൊരു ദിവസം ആശംസിക്കുന്നു.